യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ നയിച്ച പ്രോക്സി യുദ്ധത്തിൽ ജയം ഒടുക്കം റഷ്യക്കൊപ്പം തന്നെയാണ് എന്ന കാര്യം പാശ്ചാത്യ നേതാക്കൾക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതിപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. russia ukraine സംഘർഷത്തെക്കുറിച്ചുള്ള യൂറോപ്യൻ യൂണിയന്റെ നയങ്ങളെ, പ്രത്യേകിച്ച് റഷ്യക്കെതിരായ ഉപരോധങ്ങളെയും യുക്രൈനിലേക്കുള്ള ആയുധ വിതരണത്തെയും യൂറോപ്യൻ യൂണിയനിലെ അംഗമായ ഹംഗറി ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള സംഘർഷത്തിൽ മുഴുവൻ പാശ്ചാത്യ ലോകവും യുക്രൈന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഓർബൻ കുറ്റപ്പെടുത്തി. ഈ കാര്യം സംഘർഷത്തിന്റെ തുടക്കം നാൾ മുതൽക്കേ തന്നെ russia ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യമാണ്. റഷ്യയോട് പാശ്ചാത്യ രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്ന് തുറന്ന് സമ്മതിച്ച ഹംഗേറിയൻ പ്രധാനമന്ത്രി പക്ഷേ ഈ കാര്യം യൂറോപ്യൻ നേതാക്കൾ സമ്മതിക്കാൻ മടിക്കുകയാണ് എന്നും ചൂണ്ടിക്കാട്ടി. ഒരു യുദ്ധം തോൽക്കുക എന്നത് ഗുരുതരമായ കാര്യമായതിനാൽ തന്നെ അന്തിമ ഫലം മുഴുവൻ പടിഞ്ഞാറൻ രാജ്യങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുമെന്നും അദ്ദേഹം വാദിച്ചു. യുദ്ധം തുടരാനും യൂറോപ്യൻ യൂണിയൻ അംഗത്വം സ്വീകരിക്കാനും യൂറോപ്യൻ നേതാക്കൾ യുക്രൈനെ ഉപദേശിക്കുകയാണ് എന്നും ഓർബൻ വ്യക്തമാക്കി. യുക്രൈന് ഇനി പരമാധികാരമില്ലാത്തതിനാലും സ്വന്തമായി പോരാടാൻ കഴിയാത്തതിനാലും സംഘർഷം തുടർന്നാൽ അത് വലിയ വിനാശത്തിലേക്കാകും രാജ്യത്തെ കൊണ്ടെത്തിക്കുക. അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ ജോ ബൈഡൻ പിന്തുടർന്ന നയങ്ങൾ ലംഘിച്ച donald trump ഇനെ ഓർബൻ അഭിനന്ദിച്ചു. കാരണം റഷ്യയോട് ഏറ്റുമുട്ടിയാൽ ഉണ്ടാകാനിടയുള്ള വലിയൊരു വിപത്തിൽ നിന്നാണ് ട്രംപ് അമേരിക്കയെ രക്ഷപ്പെടുത്തിയത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിനു മുൻപും യുക്രൈനോടുള്ള യൂറോപ്പിന്റെ സമീപനത്തെ ഓർബൻ വിമർശിച്ചിട്ടുണ്ട്. സംഘർഷത്തിന് സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഒരു വിഭാഗം പരിശ്രമിക്കുമ്പോൾ കടുത്ത നിലപാടുകൾ സ്വീകരിച്ച് അത് സങ്കീർണമാക്കുകയാണ് പാശ്ചാത്യർ ചെയ്യുന്നത് എന്നും ഓർബൻ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ യൂണിയൻ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് യുക്രൈന് നൽകുന്നത് എന്ന് ഒരു യൂറോപ്യൻ രാജ്യം തന്നെ സമ്മതിക്കുമ്പോൾ പോലും യുക്രൈന് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. കാരണം അമേരിക്ക പോലും കൈയൊഴിഞ്ഞ യൂറോപ്പിന്റെ കയ്യിൽ സ്വന്തം സുരക്ഷയ്ക്ക് പോലും ഇനി നയാ പൈസ എടുക്കാനില്ല. യുദ്ധത്തിനാവശ്യമായ ആളുകളുമില്ല, ആയുധങ്ങളുമില്ല. യുക്രൈനുള്ള സൈനിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സംയുക്ത യൂറോപ്യൻ യൂണിയൻ കമ്മ്യൂണിക്കേഷൻ അംഗീകരിക്കാൻ ബുഡാപെസ്റ്റ് വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഓർബന്റെ ഈ അഭിപ്രായങ്ങൾ വരുന്നത്. അതേസമയം റഷ്യയും യുക്രൈനും തമ്മിലുള്ള സമാധാന കരാറിന്റെ ഭാഗമായി ക്രിമിയയെ റഷ്യൻ പ്രദേശമായി അംഗീകരിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്നാണ് വിഷയത്തിൽ പരിചയസമ്പന്നരായ ആളുകളെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2014-ൽ യുക്രൈനിൽ അമേരിക്കയുടെ പിന്തുണയോടെ നടന്ന അട്ടിമറിക്ക് തൊട്ടു പിന്നാലെ വംശീയ റഷ്യക്കാർ കൂടുതലായി താമസിക്കുന്ന ഈ പ്രദേശം യുക്രൈനിൽ നിന്ന് വേർപിരിഞ്ഞ് റഷ്യയിൽ ചേരാനാണ് ആഗ്രഹിക്കുന്നത്. ഉപദ്വീപിന് മേലുള്ള റഷ്യൻ പരമാധികാരം അംഗീകരിക്കാൻ ukraine അധികാരികൾ വിസമ്മതിക്കുകയും 1991-ലെ യുക്രൈനിന്റെ അതിർത്തികൾ പുനഃസ്ഥാപിക്കാൻ വളരെ കാലമായി നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഇതുവരെ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്ന് ബ്ലൂംബർഗ് പറയുന്നു.
ക്രിമിയയുടെയും ukraine അവകാശപ്പെടുന്ന മറ്റ് 4 റഷ്യൻ പ്രദേശങ്ങളുടെയും അവസ്ഥയെ ആശ്രയിച്ചാണ് ചർച്ചകൾ നടന്നതെന്ന് കഴിഞ്ഞയാഴ്ച റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഒരു അന്തിമ നിലപാടെടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. വെടിനിർത്തലിന്റെ ഭാഗമായി നിലവിലെ മുന്നണിയിലെ പോരാട്ടം മരവിപ്പിക്കാനും റഷ്യയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കാനുമുള്ള ഒരു പദ്ധതി അമേരിക്ക തങ്ങളുടെ യൂറോപ്യൻ സഖ്യകക്ഷികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ കാര്യമായ പുരോഗതി ഉടൻ ഉണ്ടായില്ലെങ്കിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു കരാറിൽ മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക ഉപേക്ഷിച്ചേക്കുമെന്നാണ് പ്രസിഡന്റ് donald trump ഉം സ്റ്റേറ്റ് സെക്രട്ടറി marco rubioയും സ്വീകരിക്കുന്ന നിലപാട്. അങ്ങനെ വന്നാൽ യുക്രൈനെ രക്ഷിക്കുക അസാധ്യമാകും. ശാശ്വത സമാധാനത്തിനായി ukraine തങ്ങളുടെ പ്രാദേശിക അവകാശവാദങ്ങൾ ഉപേക്ഷിക്കുകയും ഇപ്പോഴും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള റഷ്യൻ പ്രദേശങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്യണമെന്നാണ് russia ആവശ്യപ്പെടുന്നത്. ഭാവിയിലെ ഒത്തുതീർപ്പ് സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കണമെന്നും russia പറയുന്നുണ്ട്. അതിൽ നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസവും സഖ്യത്തിൽ ചേരാനുള്ള യുക്രൈന്റെ പദ്ധതികളും ഉൾപ്പെടുന്നു. ഒരു സമാധാന കരാർ പ്രായോഗികമാവുക എന്ന് കാണാൻ അമേരിക്ക ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും സ്റ്റേറ്റ് സെക്രട്ടറി marco rubio മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ukraine സംഘർഷത്തിന് എത്രയും വേഗം സമാധാനപരമായ പരിഹാരം കാണണമെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ പ്രധാന സുരക്ഷാ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ സമാധാന ചർച്ചകൾക്ക് തുറന്നിരിക്കുമെന്ന് പറയുന്ന russia ആവശ്യപ്പെടുന്നത് ukraine മണ്ണിൽ നാറ്റോ സാന്നിധ്യം അനുവദിക്കരുതെന്നും റഷ്യയുടെ പുതിയ അതിർത്തികൾ അംഗീകരിക്കണമെന്നും നാറ്റോയിൽ ചേരാനോ ആണവായുധങ്ങൾ സ്വന്തമാക്കാനോ ഉള്ള പദ്ധതികൾ ukraine ഉപേക്ഷിക്കണമെന്നുമാണ്. എന്നാൽ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്ക് അമേരിക്ക മധ്യസ്ഥത വഹിച്ച മൊറട്ടോറിയം തന്നെ ഒന്നിലധികം തവണ ലംഘിച്ച ukraine വിശ്വാസയോഗ്യമല്ല എന്നതിന്റെ തെളിവാണെന്ന് russia ചൂണ്ടിക്കാട്ടുന്നു.